വാർത്തകൾ തുടരുന്നു. മാസപ്പടി കേസിൽ ആദ്യമായി വിശദീകരണം നൽകിയ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ. സേവനം നൽകാതെ പണം കൈപ്പറ്റി എന്നൊരു മൊഴി SFIOയ്ക്ക് നൽകിയിട്ടില്ലെന്നും പ്രചരിക്കുന്നത് വസ്തുതാവിരുദ്ധമായ വാർത്തയാണെന്നും വീണ പ്രസ്താവനയിറക്കി. വീണയുടെ പേരിൽ പുറത്തുവരുന്ന വാർത്തകൾ തെറ്റെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും വ്യക്തമാക്കി. അതേസമയം എക്സാലോജിക് സേവനം നൽകിയിട്ടില്ലെന്ന് CMRL IT മേധാവി SFIOയ്ക്ക് മൊഴി നൽകിയെന്നാണ് വിവരം.
SFIO കുറ്റപത്രത്തിലെ മൊഴി വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് വിഷയത്തിൽ ആദ്യമായി വിശദീകരണം നൽകി ടി വീണ രംഗത്ത് വന്നത്. CMRLൽ നിന്ന് കരാർ അനുസരിച്ചുള്ള സേവനങ്ങൾ നൽകാതെ പണം കൈപ്പറ്റിയെന്ന് SFIOക്ക് താൻ മൊഴി നൽകി എന്ന പ്രചാരണം തികച്ചും വസ്തുതാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ വിശദീകരണ കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ചില വാർത്തകൾ വ്യാപകമായി പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്ന തരത്തിൽ ഒരു മൊഴിയും താൻ നൽകിയിട്ടില്ലെന്നും വീണ വ്യക്തമാക്കുന്നു. താൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ മൊഴി നൽകുകയും അത് അവർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ താനോ എക്സാലോജിക് സൊല്യൂഷൻസോ സേവനങ്ങൾ നൽകാതെ CMRLൽ നിന്ന് എന്തെങ്കിലും പണം കൈപ്പറ്റിയെന്ന തരത്തിലുള്ള ഏതെങ്കിലും മൊഴി നൽകിയിട്ടില്ലെന്ന് വീണ പറയുന്നു. ഇതിനു മുൻപ് തന്നെ വീണയുടെ പേരിൽ പുറത്തുവരുന്ന വാർത്തകൾ തെറ്റെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. കോടതിക്ക് മുൻപാകെയുള്ള വിഷയമാണ് ഇതെന്നും പാർട്ടി നിലപാട് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പറയുമെന്നുമായിരുന്നു റിയാസിന്റെ പ്രതികരണം.
അസത്യമായ ഒരു വാർത്തയാണത്. അത്തരത്തിലൊരു മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഈ മൊഴി നൽകിയെന്ന് പറയുന്ന ആളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണോ പറഞ്ഞത് എന്നുള്ളത് എഴുതി അടിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന അതേപോലെ വാർത്തയാക്കുന്ന സ്ഥിതി വന്നാൽ പിന്നെ അതിലിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും മറുപടി പറയാൻ ഇല്ല. അസത്യമായ വാർത്തയാണ്. അങ്ങനെ ഒരു മൊഴി നൽകിയിട്ടില്ല. മറ്റു കാര്യങ്ങളൊക്കെ കോടതിയിലുള്ള വിഷയമാണല്ലോ, ഒക്കെ കോടതിക്ക് മുമ്പാകെയുള്ളതാണ്. പാർട്ടി നിലപാട് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
CMRLന് സേവനം നൽകിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ സമ്മതിച്ചതായാണ് SFIO കുറ്റപത്രത്തിൽ പറയുന്നത്. എക്സാലോജിക്ക് സേവനം നൽകിയിട്ടില്ലെന്ന് CMRL IT മേധാവിയുടെയും മൊഴിയുണ്ട്. Kerala Vision News, Thiruvananthapuram.